ഹായ് കൂട്ടുകാരെ, നമസ്കാരം. ഞാൻ സജീവ്. KADAKKALAMMA GRAFTING എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് കൂട്ടുകാരെ കൂടെ കാണിച്ചു തരാൻ പോകുന്നത് നമ്മളിൽ പലർക്കും അറിഞ്ഞൂടാത്തൊരു കാര്യമാണ്. നമ്മൾ ചെടിച്ചട്ടിയിലും അതുപോലെ തന്നെ ഗ്രോ ബാഗിലും നമ്മൾ ചാക്കുകളിലുമൊക്കെ വലിയ ചാക്കുകളിലുമൊക്കെ കൃഷി ചെയ്യുന്ന സമയത്ത് എങ്ങനെയാണ് മണ്ണ് നിറയ്ക്കേണ്ടത് എന്നതിനെക്കുറിച്ചും അതിന് എന്തൊക്കെയാണ് ചേർക്കേണ്ടത് എന്നതിനെക്കുറിച്ചും. അപ്പോൾ നമ്മൾ ഗ്രോ ബാഗിലായാലും സിമൻറ്റ് ചാക്കിലായാലും ഇനി ചെടിച്ചട്ടിയിലാണ് കൃഷി ചെയ്യുന്നത് എങ്കിലും നമ്മൾ ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാനുണ്ട്. അതിൽ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് ഇത് നിറയ്ക്കാനായിട്ടെടുക്കുന്ന മണ്ണ്. മണ്ണ് സെലക്ട് ചെയ്യുമ്പോൾ എപ്പോഴും വലിയ വൃക്ഷങ്ങളുടെ ചുവട്ടിൽ നിന്നും പത്ത് സെൻറ്റിമീറ്റർ വരെ താഴ്ചയിലുള്ള മണ്ണ് വേണം നമ്മൾ ഗ്രോ ബാഗും അതുപോലെ തന്നെ നമ്മളെ ചെടിച്ചട്ടിയും സിമൻറ്റ് ചാക്കും ഒക്കെ നമ്മൾ കൃഷി ചെയ്യുന്ന ഏതിലാണോ അതിൽ നിറയ്ക്കാനായിട്ട് എടുക്കാൻ. പലരും ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ വലിയ കുഴികളെടുക്കും, അതിൽ നിന്ന് മണ്ണെടുത്ത് നമ്മൾ ഗ്രോ ബാഗ് നിറയ്ക്കുന്നതായിട്ടാണ് കണ്ടുവരാറുള്ളത്. എന്നാൽ ഇങ്ങനെ ഒരു കാരണവശാലും നിറയ്ക്കാനേ പാടില്ല. നമ്മൾ മണ്ണ് സെലക്ട് ചെയ്യുമ്പോൾ എപ്പോഴും ഈ വലിയ വൃക്ഷങ്ങളുടെ ചുവട്ടിൽ കരിയിലകളൊക്കെ വീണ് പൊടിഞ്ഞ് മണ്ണായി അഴുകി ചേർന്ന് കിടക്കുന്ന ആ മേൽമണ്ണ് തന്നെയാണ് നമ്മളെപ്പോഴും കൃഷി ചെയ്യാനായി ഗ്രോ ബാഗ് നിറയ്ക്കാനായിട്ട് എടുക്കാവൂ. ഇങ്ങനെ പറയാനുള്ള പ്രധാന കാരണമെന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതലായിട്ട് നമ്മുടെ മണ്ണിൽ ജൈവാംശം അടങ്ങിയിരിക്കുന്നത് ഇതുപോലുള്ള മേൽമണ്ണിലാണ്. വലിയ മരങ്ങളുടെ ചുവട്ടിൽ നിന്നും ഇതുപോലെ പത്ത് സെൻറ്റിമീറ്റർ താഴ്ചയിലെടുക്കുമ്പോൾ ഉള്ളൊരു ഗുണമെന്ന് പറഞ്ഞാൽ ഈ മരത്തിൻ്റെ കരിയിലകളൊക്കെ താഴെ വീണ് അത് നല്ലതുപോലെ അഴുകി മണ്ണുമായിട്ട് ചേരുമ്പോൾ മണ്ണിൻ്റെ ജൈവാംശം സ്വാഭാവികമായിട്ടും കൂടും. ഇങ്ങനെ ജൈവാംശം കൂടുമ്പോൾ മണ്ണിലുള്ള സൂക്ഷ്മാണുക്കളുടെ എണ്ണവും നാച്ചുറലായിട്ട് കൂടും. എത്രത്തോളം സൂക്ഷ്മാണുക്കൾ നമ്മുടെ മണ്ണിലേക്ക് വരുന്നോ അത്രത്തോളം നമ്മുടെ മണ്ണ് ജീവനുള്ളതായി മാറും. അപ്പോൾ നമ്മൾ ഗ്രോ ബാഗിലോ ചെടിച്ചട്ടിയിലോ ഒക്കെ നിറയ്ക്കുന്ന മണ്ണ് ജീവനുള്ളതാണെങ്കിൽ മാത്രമേ നമ്മൾ ആ ഗ്രോ ബാഗിലും ചെടിച്ചട്ടിയിലും ഒക്കെ നടുന്ന ചെടികൾ നല്ല ആരോഗ്യത്തോടെ വളർന്നു വരാൻ സാധിക്കൂ. ചെടികൾ നല്ല ആരോഗ്യത്തോടെ വളർന്നു വരാൻ വേണ്ടിയാണ് മേൽമണ്ണ് നമ്മൾ ചെടിച്ചട്ടി നിറയ്ക്കാനായിട്ട് എടുക്കണമെന്ന് പറഞ്ഞത്. അതേസമയം നമ്മൾ നഴ്സറികളിൽ നിന്നും മറ്റുമൊക്കെ നമ്മൾ ഗ്രോ ബാഗും ചെടിച്ചട്ടികളുമൊക്കെ നിറച്ച് വാങ്ങിക്കുമ്പോഴുണ്ടാകുന്ന ഒരു പ്രശ്നമെന്ന് പറഞ്ഞാൽ, സാധാരണ നഴ്സറികളിലൊക്കെ മണ്ണ് നിറയ്ക്കുന്നതെന്ന് പറഞ്ഞാൽ അവർ എവിടെന്നെങ്കിലും ലോറി കണക്കിന് മണ്ണ് കൊണ്ടുവന്നിട്ടതിന് ശേഷം അതിനെ ചെടിച്ചട്ടിയിൽ നിറയ്ക്കുന്നതാണ് കണ്ടുവരാറുള്ളത്. അത് എവിടെയെങ്കിലുമുള്ള മണ്ണ് ജെ സി ബിയോ മറ്റോ ഒക്കെ ഉപയോഗിച്ച് ഒരുപാട് താഴ്ചയിൽ നിന്നും എടുക്കുന്ന മണ്ണാണെങ്കിൽ നമ്മൾ വിചാരിക്കുന്ന ഗുണമേന്മയൊന്നും ആ മണ്ണിന് കിട്ടില്ല. അങ്ങനെ വരുമ്പോൾ ആ മണ്ണിൽ വളരുന്ന ചെടികൾക്ക് കരുത്തോടെ വളർന്നു വരുവാനുള്ള ഒരു സാഹചര്യം കിട്ടില്ല. അതുകൊണ്ട് നമ്മുടെ പുരയിടത്തിൽ തന്നെ വലിയ വൃക്ഷങ്ങളുടെ ചുവട്ടിൽ നിന്നും ഇതുപോലെ പത്ത് സെൻറ്റിമീറ്റർ വരെ താഴ്ചയിലുള്ള മേൽമണ്ണെടുത്ത് നമ്മൾ കൃഷി ചെയ്യുന്നതാണ് നമുക്ക് ഏറ്റവും നല്ല മാർഗം. ഇനി ഗുണമേന്മയുള്ള മണ്ണ് മാത്രം നമ്മൾ സെലക്ട് ചെയ്തുകൊണ്ട് കാര്യമില്ല, ഈ മണ്ണ് നമ്മൾ ശുദ്ധീകരിക്കുക കൂടി വേണം. അതിനായി നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്, നമ്മുടെ മണ്ണിൽ കൂടുതലായിട്ടും പുളിരസം കൂടുതലാണ്. ഈ പുളിരസം കൂടിയ മണ്ണിൽ വളരുന്ന ചെടികൾക്ക് വളർച്ച കുറവായിരിക്കും. അതായത് എപ്പോഴും ചെടിക്കൊരു മുരടിപ്പുണ്ടായിരിക്കും. ഇങ്ങനെ വരാണ്ടിരിക്കാൻ വേണ്ടി നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ കുമ്മായപ്പൊടി ചേർക്കുക എന്നതാണ്. നമ്മൾ കുമ്മായപ്പൊടി ചേർക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ ഒരു പത്ത് ഗ്രോ ബാഗോ അല്ലെങ്കിൽ പതിനഞ്ച് ഗ്രോ ബാഗോ നിറയ്ക്കാൻ പാകത്തിൽ നമ്മൾ കുറച്ച് മണ്ണെടുത്ത് അതിലേക്ക് കുമ്മായപ്പൊടി ചേർത്ത് ട്രീറ്റ് ചെയ്തെടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇങ്ങനെ എടുക്കുമ്പോൾ ഒരു കുട്ട മണ്ണിന് നമുക്ക് നൂറ് ഗ്രാം എന്ന അളവിൽ കുമ്മായപ്പൊടി ചേർക്കാം. അതായത് പത്ത് കുട്ട മണ്ണെടുക്കുക, അതിലേക്ക് നമുക്ക് ഒരു കിലോ കുമ്മായപ്പൊടി കുറഞ്ഞത് ചേർത്ത് കൊടുക്കുക. ഈ മേൽമണ്ണിൽ എപ്പോഴും അമ്പത് ശതമാനം നനവ് വേണം. ആ നനവോടുകൂടി തന്നെയാണ് ഈ കുമ്മായപ്പൊടി ഇളക്കി നമ്മൾ മണ്ണുമായിട്ട് യോജിപ്പിക്കേണ്ടത്. ഇതുപോലെ യോജിപ്പിച്ച മണ്ണിനെ ഒരു പതിനഞ്ച് ദിവസം കഴിഞ്ഞതിന് ശേഷം മാത്രമേ നമുക്ക് കൃഷിക്കായിട്ട് എടുക്കാവൂ. ഇനി ഒരു ചട്ടിയിലോ അതുപോലെ തന്നെ ഗ്രോ ബാഗിലോ ആണ് നിങ്ങൾ മണ്ണ് നിറയ്ക്കുന്നത് എങ്കിൽ അത് ട്രീറ്റ് ചെയ്യാൻ വേണ്ടി നമുക്ക് ഒരു ചട്ടിയിലേക്കും ഗ്രോ ബാഗിലേക്കും കുറഞ്ഞത് എഴുപത്തഞ്ച് ഗ്രാം വരെ നല്ലതുപോലെ പൊടിഞ്ഞ കുമ്മായപ്പൊടി ചേർത്ത് കൊടുക്കാം. അല്ല, പുരയിടത്തിലാണ് കൃഷി ചെയ്യുന്നതെങ്കിൽ ഒരു സെൻറ്റിലേക്ക് മൂന്ന് കിലോഗ്രാം വരെ നല്ലതുപോലെ പൊടിഞ്ഞ കുമ്മായപ്പൊടി ചേർത്ത് ഇളക്കി വേണം നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ പതിനഞ്ച് ദിവസം കഴിഞ്ഞതിന് ശേഷവും അമ്പത് ശതമാനം നനവ് കൊടുത്ത് പതിനഞ്ച് ദിവസം ഇട്ടിരുന്നതിന് ശേഷം മാത്രമേ കൃഷി ചെയ്യാവൂ. ഇതാണ് കുമ്മായപ്പൊടിയുടെ അളവ് എന്ന് പറയുന്നത്. അല്ലാതെ പല യൂട്യൂബ് വീഡിയോയിലും ഞാൻ കണ്ടിട്ടുണ്ട് ഒരു സ്പൂൺ ഇട്ടാൽ മതി, രണ്ട് സ്പൂൺ ഇട്ടാൽ മതി എന്നൊക്കെ പറയുന്നത്. അങ്ങനെ ഒന്നും ഇട്ടാൽ നമ്മളെ മണ്ണ് ട്രീറ്റാവില്ല. നമുക്ക് നമ്മുടെ മണ്ണ് ട്രീറ്റായി മാറുന്നതിന് ഒരു കുട്ടയ്ക്ക് കുറഞ്ഞത് നൂറ് ഗ്രാം എന്നാണ് കണക്ക്. അതുപോലെ തന്നെ ഒരു ഗ്രോ ബാഗിലാണ് എന്നുണ്ടെങ്കിൽ അമ്പത് ഗ്രാം മുതൽ എഴുപത്തഞ്ച് ഗ്രാം വരെയാണ് നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടത്. മണ്ണ് മാത്രം ഇതുപോലെ ട്രീറ്റ് ചെയ്തെടുത്താൽ പോരാ, ആവശ്യത്തിനുള്ള ജൈവാംശവും അതിന് കൊടുക്കണം. അതായത് നമ്മൾ ചാണകപ്പൊടി, ആട്ടുംകാഷ്ടം, കോഴിവളം എന്നിവയൊക്കെ നല്ലതുപോലെ പൊടിഞ്ഞത് തന്നെ നമ്മൾ ചേർക്കണം. എങ്കിൽ മാത്രമേ ആവശ്യത്തിനുള്ള ജൈവാംശം നമ്മുടെ മണ്ണിലുണ്ടാവൂ. ആവശ്യത്തിനുള്ള ജൈവാംശമുണ്ടെങ്കിൽ മാത്രമേ നമ്മളെ ചെടി നേരത്തെ പറഞ്ഞതുപോലെ നല്ല ആരോഗ്യത്തോടെ വളർന്നു വരികയുമുള്ളൂ. അതായത് ഒന്ന് is to ഒന്ന് is to ഒന്ന് എന്ന അനുപാതത്തിൽ മണ്ണ് എത്ര ശതമാനം ഉപയോഗിക്കുന്നുവോ അത്ര ശതമാനം തന്നെ നമ്മളെ പൊടിഞ്ഞ ഏത് ജൈവവളങ്ങളും ചേർത്ത് കൊടുക്കണം. അതുപോലെ തന്നെ അത്ര തന്നെ അളവിൽ നമുക്ക് നല്ലതുപോലെ കമ്പോസ്റ്റായ ചകിരിച്ചോറും ചേർത്ത് കൊടുക്കണം. ഈ ഒരു മൂന്ന് ഘടകങ്ങളാണ് പ്രധാനമായും നമ്മൾ ഗ്രോ ബാഗ് നിറയ്ക്കുമ്പോഴും അതുപോലെ തന്നെ ചെടിച്ചട്ടി നിറയ്ക്കുമ്പോഴും ശ്രദ്ധിക്കേണ്ടത്. ചകിരിച്ചോറ് കമ്പോസ്റ്റ് നമ്മൾ മണ്ണിലേക്ക് ചേർത്ത് കൊടുക്കുമ്പോൾ ഉള്ളൊരു ഗുണമെന്ന് പറഞ്ഞാൽ ആ ചകിരിച്ചോറ് എത്രയുണ്ടോ അതിൻ്റെ പത്തിരട്ടി വെള്ളത്തെ സ്റ്റോർ ചെയ്യാനുള്ള കഴിവ് ചകിരിച്ചോറ് കമ്പോസ്റ്റിനുണ്ട്. ഒരിക്കലും ചകിരിച്ചോറായിട്ട് ചേർക്കാൻ പാടില്ല. അത് കമ്പോസ്റ്റ് ചെയ്ത് വേണം നമ്മൾ ഗ്രോ ബാഗും ചെടിച്ചട്ടിയൊക്കെ നിറയ്ക്കാൻ വേണ്ടി എടുക്കാൻ. ഇനി ഈ പറഞ്ഞ കാലിവളങ്ങൾ മാത്രമല്ല ചേർത്ത് കൊടുക്കേണ്ടത്. നമ്മളെ കയ്യിൽ നല്ല വേപ്പും പിണ്ണാക്കും അതുപോലെ തന്നെ എല്ലുപൊടിയോ ഒക്കെ ഉണ്ടെങ്കിൽ ഇതൊക്കെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്നും കിട്ടാത്ത സാഹചര്യമാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് രാസവളം തന്നെ ചേർത്ത് കൊടുക്കാം. അതായത് അടിവളമായിട്ട് നമ്മൾ ചേർക്കുമ്പോൾ ഇരുപത് ഗ്രാം യൂറിയ, ഒരു മുപ്പത് ഗ്രാം പൊട്ടാഷ്, ഒരു നൂറ്റമ്പത് ഗ്രാം രാജ്ഫോസ്. ഇനി യൂറിയയും രാജ്ഫോസും കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു ഇരുപത് ഗ്രാം ഫാക്ടംഫോസും മുപ്പത് ഗ്രാം പൊട്ടാഷും ചേർത്ത് കൊടുത്താലും മതി. ഇതാണ് ഒരു ഗ്രോ ബാഗിലേക്ക് അടിവളമായിട്ട് ചേർക്കേണ്ട രാസവളത്തിൻ്റെ കണക്ക്. അപ്പോൾ പല കൂട്ടുകാർക്കും ഉണ്ടാകുന്ന ഒരു സംശയമാണ് ഈ രാസവളം ജൈവ കൃഷിയിൽ ഉൾപ്പെടുത്താമോ എന്നുള്ളത്. എന്നാൽ നമ്മളെ ചെടിക്ക് ജൈവവളമോ രാസവളമോ എന്നൊരു വേരിയേഷൻ ഇല്ല. കാരണം നമ്മൾ കൊടുക്കുന്ന എല്ലാ വളങ്ങളും അയോണുകളായിട്ടാണ് ചെടികൾ സ്വീകരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ചെടിക്ക് ഇത് രാസവളമാണോ ജൈവവളമാണോ എന്നൊരു വേർതിരിവൊന്നും നമ്മളെ ചെടികൾക്കില്ല. ഈ ജൈവവളത്തിൽ അടങ്ങിയിരിക്കുന്ന എല്ലാ കണ്ടൻറ്റും തന്നെയാണ് ചെടിക്ക് പെട്ടെന്ന് കിട്ടത്തക്ക പരുവത്തിലാക്കി നമ്മൾ രാസവളമാക്കി ഇറക്കിയിരിക്കുന്നത്. ഇനി ചെടികൾ നട്ട് ആ ചെടികൾ പൊടിച്ചൊരു രണ്ട് മൂന്നില പ്രായമാകുമ്പോൾ ആദ്യ വളർച്ചാ സ്റ്റേജിൽ നമുക്ക് പത്ത് ഗ്രാം ഫാക്ടംഫോസും അഞ്ച് ഗ്രാം പൊട്ടാഷും ഒരു ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ച് നമ്മുടെ ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം. ഇത് ഒരു ചെടിക്ക് ആഴ്ചയിൽ ഒരിക്കൽ എന്ന കണക്കിൽ നമുക്ക് കൊടുക്കാം. ചെടി പൂവിട്ട് തുടങ്ങിയാലോ കായിലേക്ക് പോകാൻ തുടങ്ങിയാലോ അതിനെ നേരെ തിരിച്ചും കൊണ്ടുവരണം. അതായത് പത്ത് ഗ്രാം പൊട്ടാഷും അഞ്ച് ഗ്രാം ഫാക്ടംഫോസുമായിട്ട് കൊടുക്കാം. ഇത് രണ്ടും വെള്ളത്തിൽ ലയിക്കുന്ന വളമായതുകൊണ്ട് തന്നെ ഒരു ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ച് തട നനച്ചു കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. രാസവളം മാത്രം ചേർത്ത് കൊടുത്താൽ പോരാ, ജൈവവളവും ചേർത്ത് കൊടുക്കണം. അതായത് ഓരോ പത്ത് ദിവസം കൂടുന്ന സമയങ്ങളിലും നമ്മൾ നല്ലതുപോലെ പൊടിഞ്ഞ ആട്ടും കാഷ്ടം, കോഴിവളം, അതുപോലെ തന്നെ ചാണകപ്പൊടി, ചാരം എന്നിവയൊക്കെ മിക്സ് ചെയ്ത ഒരു കൂട്ട് നമ്മൾ പത്ത് ദിവസം കൂടുമ്പോൾ കൊടുത്തിരിക്കണം. ഈ പച്ചക്കറി ചെടിയായാലും അതുപോലെ തന്നെ നമ്മളെ ഇഞ്ചി, അതുപോലെ തന്നെ അങ്ങനെയൊക്കെ ഉള്ള വിളകളായാലും ശരി, നമ്മൾ ഗ്രോ ബാഗ് നട്ടിരിക്കുമ്പോൾ നമുക്ക് ചെടിക്ക് കൊടുക്കേണ്ട പ്രധാനപ്പെട്ട മറ്റൊരു വളമാണ് മഗ്നീഷ്യം സൾഫേറ്റ്. ഇത് രാസവളങ്ങൾ കൊടുത്ത് പതിനഞ്ച് ദിവസം കഴിഞ്ഞതിന് ശേഷം ഒരു പത്ത് ഗ്രാം മഗ്നീഷ്യം സൾഫേറ്റ് ഒരു പതിനഞ്ച് ദിവസം കൂടുന്ന സമയങ്ങളിൽ, അതായത് ഒരു മാസത്തിൽ രണ്ട് തവണയായിട്ട് ചേർത്ത് കൊടുക്കാം. നമ്മളെപ്പോഴും മനസ്സിലാക്കേണ്ടതെന്ന് പറഞ്ഞാൽ രാസവളം ചെടിക്ക് കൊടുക്കുന്നതിലൂടെയല്ല നമ്മുടെ ഉള്ളിലേക്ക് വിഷാംശം എത്തുന്നത്. അത് നമുക്ക് വരുന്ന കീടനാശിനികൾ അമിതമായിട്ട് നമ്മുടെ പച്ചക്കറി ചെടികളിൽ ഉപയോഗിക്കുന്നതിലൂടെയാണ് നമ്മുടെ പച്ചക്കറി ചെടികൾ വിഷമയമായി മാറുന്നത്. ചെടികൾക്ക് മഗ്നീഷ്യവും അതുപോലെ തന്നെ പൊട്ടാസ്യവും ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ മാത്രമേ നമ്മുടെ ശരീരത്തിലും ഈ പൊട്ടാസ്യവും മഗ്നീഷ്യവും ഒക്കെ എത്തുകയുള്ളൂ. ചെടികൾക്ക് ഇത് മൂലകങ്ങളായിട്ടാണ് കിട്ടുന്നതെങ്കിൽ നമ്മുടെ ശരീരത്തിൽ ഇതെത്തുന്ന ജീവകങ്ങളായിട്ടാണ്. നമ്മുടെ ഹൃദയത്തിൻ്റെ ധമനികളുടെ പ്രവർത്തനം സുഗമമായി നടക്കുന്നതിന് അവിടെ പൊട്ടാസ്യം വളരെ അത്യാവശ്യമാണ്. എന്നാൽ ഷുഗറും ഡയബറ്റീസും ഈ രോഗങ്ങളൊക്കെ വരുന്നത് നമ്മുടെ ശരീരത്തിൽ മഗ്നീഷ്യം എന്ന് പറയുന്ന ജീവകം കുറയുന്നതിലൂടെയാണ്. എന്നാൽ ഈ പൊട്ടാഷ്യം മഗ്നീഷ്യവും ഒക്കെ കൊടുക്കുന്നതിലൂടെ മാത്രമേ നമ്മുടെ ചെടികളിൽ നിന്ന് നമുക്ക് ആവശ്യത്തിനുള്ള പൊട്ടാസ്യവും മഗ്നീഷ്യവും ഒക്കെ നമ്മുടെ ശരീരത്തിൽ എത്തുകയുമുള്ളൂ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഈ സമയത്ത് ഉപകാരപ്പെടുമെന്ന് തന്നെ വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോയ്ക്ക് ലൈക്ക് തരാനും എൻ്റെ ചാനൽ ആദ്യമായാണ് കാണുന്നത് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതുപോലെ മറ്റൊരറിവുമായി നമുക്ക് അടുത്ത ദിവസം കാണാമെന്ന ശുഭപ്രതീക്ഷയോടുകൂടി തന്നെ നിർത്തുന്നു. എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.